നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ഓസ്ട്രേലിയയുമായിട്ട് കട്ടക്ക് പൊരുതി നിൽക്കാൻ ശ്രമിക്കുന്ന ടീം ഇന്ത്യക്ക് കനത്ത തിരിച്ചടിയായി ജസ്പ്രീത് ബുംറയുടെ പരിക്ക്. രണ്ടാം സെഷന്റെ തുടക്കത്തിൽ അദ്ദേഹം ഒരു ഓവർ എറിഞ്ഞു, പക്ഷേ അതിനുശേഷം അദ്ദേഹം ഗ്രൗണ്ട് വിട്ടുപോയി. അത് കഴിഞ്ഞിട്ട് നമ്മൾ കാണുന്നത് ഗാലറിയിലൂടെ ആ വഴിയിലൂടെ അദ്ദേഹം സപ്പോർട്ട് സ്റ്റാഫിനോടൊപ്പം ഇങ്ങനെ പുറത്തേക്ക് പോകുന്നതാണ്. പിന്നീട് കാർ പാർക്കിംഗ് ഏരിയയിലേക്ക് അദ്ദേഹം പോകുന്നതും കാറിൽ പോകുന്നതും ഒക്കെ കാണുന്നു. സോ പുറത്തേക്ക് വരുന്ന വാർത്തയനുസരിച്ച് അദ്ദേഹം സ്കാനിങ്ങിനും മറ്റുമായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുകയാണ്. സോ ഇഞ്ചുറി ഇഞ്ചുറി കൺസേൺ അവിടെയുണ്ട് എന്നർത്ഥം. രണ്ടാം സെഷനിൽ അദ്ദേഹത്തിന് പന്തെറിയാൻ കഴിയില്ല എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞു. ഓസ്ട്രേലിയ India ഇങ്ങനെ ടൈറ്റാക്കി പിടിക്കാൻ, ഇങ്ങനെ മുറുക്കി പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിനിടക്കാണ് ഇത് സംഭവിക്കുന്നത്. വെബ്സൈറ്റുടെ അർദ്ധ സെഞ്ചുറിയൊക്കെ വന്നു കഴിഞ്ഞു. ഓസ്ട്രേലിയ പിടിമുറുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, India തിരിച്ച് മുറുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അങ്ങനെ നല്ലൊരു കട്ടക്ക് കട്ട പോരാട്ടമാണ്. Bhumrah ഇല്ല ഈ ഘട്ടത്തിൽ എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു തിരിച്ചടിയാണ്. നായകൻ Rohit Sharma ഇല്ലാത്തത് കൊണ്ട് തന്നെ ബൂംറയാണല്ലോ ഇപ്പോൾ ഈ ടീമിന്റെ ക്യാപ്റ്റനായിട്ട് ഈ ടെസ്റ്റ് കളിക്കുന്നത്. അപ്പോൾ അദ്ദേഹവുമില്ല, ആരായിരിക്കും നയിക്കുക എന്നുള്ള ചോദ്യമുണ്ട്. സ്റ്റാൻഡിൻ ക്യാപ്റ്റനായിട്ട് Virat Kohli യാണ്. Kohli നയിക്കുന്നു ടീം ഇന്ത്യക്ക്. ബൂംറയുടെ നഷ്ടം പക്ഷേ നികത്താനാവാത്തതാണ്. വലിയ പ്രശ്നമൊന്നുമില്ല എന്നധികം വൈകാതെ റിപ്പോർട്ട് വരട്ടെ, അദ്ദേഹത്തിന് ടെസ്റ്റിന്റെ ബാക്കി ഭാഗം കളിക്കാൻ കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ് ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികളുള്ളത്. Bhumrah ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും അത് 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 കനത്ത തിരിച്ചടിയാവുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അത്ര ശുഭകരമായിട്ടുള്ള വാർത്തയല്ല ഇപ്പോൾ എസ് സി ജിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അധികം വൈകാതെ ഇതുമായി ബന്ധപ്പെട്ട് official update B C C I തന്നെ നൽകുമെന്ന് പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.